ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidinichannelലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോ ഇടുന്നതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മുടെ ശബരിമലയെ സംബന്ധിച്ച് ഒരുപാട് ദിവസം കൊണ്ട് കുറേ കാര്യങ്ങൾ ന്യൂസിലൂടെ നമ്മൾ കാണുന്നുണ്ട്. ഞാൻ നിങ്ങളോട് എല്ലാവരോടും ചോദിക്കുകയാണ്, നമ്മൾ ഭക്തരാണെങ്കിൽ എന്തിനാണ് അമ്പലങ്ങളിൽ കൊണ്ടുവന്ന് ഇതുപോലെ സ്വർണങ്ങളും പണവും എല്ലാം ഇടുന്നത്? ഭഗവാനെ കാണാൻ പോകുന്നതിന് സ്വർണവും പണവും കൊണ്ടുപോയെങ്കിലേ പറ്റത്തുള്ളൂ. ഒരു പൂവ്, ഒരു ചന്ദനത്തിരി കൊണ്ടുവന്ന് നമ്മൾ കത്തിച്ച് വെച്ചാൽ അത് മതി. അവിടെ ജോലി ചെയ്യുന്ന ഈ പണ്ടാരങ്ങൾക്കെല്ലാം, ഈ അമ്പലവിഴുങ്ങികൾക്കെല്ലാം എന്തിനാണ് നിങ്ങൾ ഈ കൊണ്ടു ചെന്ന് അവിടെ ചാർത്തി കൊടുക്കുന്നത്? ഞാനൊരു കാര്യം പറയട്ടെ, അയ്യപ്പന് സമർപ്പിച്ച ഈ സ്വർണ്ണപ്പാളിക എന്ന് പറയുന്ന കൊടുത്ത വിജയമല്യ എന്ന് പറയുന്ന അദ്ദേഹം ഇന്ന് എവിടാണ്? അദ്ദേഹത്തിന് കടം കയറി അദ്ദേഹം ഈ നാടേ വിട്ട് വേറെ എവിടെയോ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു. വിശപ്പ് കൊണ്ട് ഒരു കഷ്ണം ബന്നെടുത്തതിനാണ് നമ്മുടെ ആദിവാസി യുവാവായ മധുവിനെ തല്ലിക്കൊന്നത്. ഇതുപോലുള്ള ഇത്രയും വലിയ മോഷണം നടത്തുന്ന അമ്പലവിഴുങ്ങികളെ എല്ലാവരും വീണ്ടും വീണ്ടും അവർക്ക് അവിടെ സ്ഥാനം കയറ്റം കൊടുത്തുകൊണ്ട് അവിടെ ഇരുത്തിയേക്കുന്നു. ഇത് ഇപ്പോഴല്ല, ഏത് പൊളിറ്റിക്സിൻ്റെ കാലത്ത് ഇത് ഉള്ളതാണ്. അന്ന് തൊട്ടേ മോഷ്ടിക്കുന്നതുകൊണ്ടല്ലേ ഇപ്പോഴും മോഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ ഒരു അമ്പലത്തിൽ മാത്രമല്ല, എല്ലാ അമ്പലത്തിലും, കേരളത്തിലുള്ള എല്ലാ അമ്പലങ്ങളിലും ഇതുപോലെ നടക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടല്ലേ ഓരോരുത്തരും ഓരോന്നിനകത്ത് തിരുകി തിരുകി കയറ്റാൻ എല്ലാവരും ശുപാർശ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇനിയെങ്കിലും ഇതെല്ലാവരും TV കൂടെ കണ്ടല്ലേ, അവിടെ നമ്മളിടുന്ന സാധനങ്ങളൊന്നും ഭഗവാൻ എടുത്തുകൊണ്ട് പോകുന്നില്ല. അത് എടുത്തുകൊണ്ട് പോകുന്നത് ആരാ? അവിടെ ഇതുപോലെ ഇരിക്കുന്ന കുറേ ഉദ്യോഗസ്ഥന്മാർ, അല്ലെങ്കിൽ അവിടെ പാവപ്പെട്ട അനാഥകളെ കൊണ്ടുവന്ന് എല്ലാത്തിനും നിർത്തണം. അവർക്ക് ആ അനാഥത്വത്തിൻ്റെ വിലയറിയും. ഇതുപോലുള്ള ആൾക്കാരെ കൊണ്ടിരുത്തിയിട്ട് ചുമ്മാ ഒത്തിരി കുറിയും മാരിയിട്ട് ചന്ദനക്കുറി ഇട്ടുകൊണ്ട് ഞാൻ ഭക്തനാണെന്ന് പറഞ്ഞ് കാണിച്ചിട്ട് ഇതൊരു കുമ്പള തന്നെ ഉണ്ട് അല്ലേ? കുറേ പേര് കാണും ഇതിൻ്റെ പിന്നിൽ. ഇനിയെങ്കിൽ ആ കൊടുത്ത ആളെയും കണ്ടുപിടിക്കണം, കൊടുത്തവരെയും കണ്ടുപിടിക്കണം. ഇത് എല്ലാ ഭരണകാലത്തും ഉണ്ടായെന്നും അതും അന്വേഷിക്കണം. ഇപ്പോൾ ഒരു രാഷ്ട്രീയം പറയാൻ ഞാനാളല്ല. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് ഭരിക്കുന്നതുകൊണ്ട് നമുക്ക് കമ്മ്യൂണിസ്റ്റുകാരെ കുറ്റം പറയാം. പക്ഷേ ഇത് എല്ലാ കാലത്തും ഇത് നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണല്ലോ വീണ്ടും ഈ മോഷണം നടന്നുകൊണ്ടിരിക്കുന്ന, ആരും അറിയത്തില്ലെന്ന് വിചാരിച്ചിട്ട്.
നമ്മൾ ഭക്തി മൂത്തിട്ട് കടോ എടോ മേടിച്ചിട്ട് നമ്മൾ കൊണ്ട് ചെന്ന് അമ്പലങ്ങളിൽ കൊണ്ട് ഇങ്ങനെ സമർപ്പണം ചെയ്യും. എനിക്കതിനോടൊന്നും ഒരു വിശ്വാസം ഇല്ല എന്നുള്ളതാണ്. നമ്മളൊരു ദൈവത്തിനെ നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പോകാം, ദൈവത്തിൻ്റെ അടുത്ത് പോയി കുറച്ച് നേരം നിന്നിട്ട് നമുക്കതിനകത്തുള്ള നമ്മുടെ മനസ്സിന് വരുന്ന ഒരു ഉന്മേഷം നമുക്കത് അതവിടെ നിന്ന് നമുക്ക് കിട്ടുമെങ്കിൽ നമുക്ക് പോകാം. അതല്ല നിങ്ങൾക്ക് വെറും കൈയോടെ പോകാൻ വയ്യ എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഒരു പൂവോ ഒരു ചന്ദനത്തിരിയോ കൊണ്ടോ നിങ്ങൾ നിങ്ങളുടെ കൈയും കൊണ്ട് കത്തിച്ചവിടെ വെക്ക്. അത് ഒരു അമ്പല വിഴുങ്ങലും എടുത്തുകൊണ്ട് പോകത്തില്ലല്ലേ. ഞാൻ ഇതിനു മുമ്പ് ഒരു കഥ കേട്ടിട്ടുണ്ടായിരുന്നു. ഒരമ്പലത്തിലൊരു ഭക്തൻ പോയി വഞ്ചിയിൽ പണം നിറച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലിരുന്ന മൊബൈലും കൂടെ അതിൽ വീണ്. പിന്നെ അത് ചോദിച്ചിട്ട് അവിടെയുള്ള devaswamboard പറഞ്ഞു അത് അമ്പലത്തിലെ ഭഗവാൻ അത് സ്വീകരിച്ചിരിക്കുകയാണ്, ഭഗവാന് ഫോണിൽ സംസാരിക്കണം. ആരെയാണ് നിങ്ങളെല്ലാവരും കൂടെ ഈ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുന്നത്? ഭഗവാൻ എന്തോ അന്ന് ഇതെല്ലാം എടുത്തിട്ട് പോവുകയാണോ? ചുമ്മാതെ ഭഗവാന്റെ പേരും പറഞ്ഞുകൊണ്ട് കട്ടുമുടിച്ചുകൊണ്ട് നടക്കുന്ന ഈ കൊള്ള സംഘത്തിനെ എല്ലാം അടിച്ച് തുരത്തണം. അതാ വേണ്ടുന്നത്. പാവത്തങ്ങൾ അവിടെ പണ്ട് കാലത്ത് അവരായിരുന്നു അയ്യപ്പൻ്റെയൊക്കെ ആ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് അന്ന് ഈ ഒരു പ്രശ്നമില്ലായിരുന്നു. എന്ന് അവരെയെല്ലാം താഴെ ഇറക്കിയിട്ട് ഈ മേലാക്കൾ കയറാൻ തുടങ്ങി. അന്ന് തൊട്ട് എല്ലാ അമ്പലത്തിനും അധോഗതിയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ എന്തുവാ നടക്കുന്നത്? കുറേ എണ്ണാണ് അവിടുത്തെ devaswamboard അംഗങ്ങൾ. അവരുടെ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് തിരികെ അന്നദാനത്തിന് വേറെ തിരികെ കയറ്റും. നമ്മൾ എവിടെ എത്ര ദൂരത്തുനിന്ന് വന്ന് അവിടെ ക്യൂ നിന്നാലും നമുക്കൊരു ആഹാരം കഴിക്കാൻ പറ്റത്തില്ല. അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ആൾക്കാർ സ്വന്തക്കാർ വരും. ഇതിനെല്ലാം ഒരു പരിഹാരം ഉണ്ടാവണം. ഏത് പാർട്ടി വന്നാലും അങ്ങനെ പരിഹാരം ഉണ്ടാവാൻ പോകുന്നത്. ഏത് പാർട്ടി വന്നാലും അവരവരുടെ കാര്യം. അതുകൊണ്ട് ഞാൻ നിങ്ങളോടേ പറയുന്നുള്ളൂ, ഭക്തന്മാരായ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരാൾ പോലും ഇപ്പം അയ്യപ്പ സീസൺ വരുവാണല്ലോ ശബരിമലയിൽ, ഒരാളും കാണിക്കായിട്ടൊന്നും കൊടുക്കരുത്. എന്തിനാ കൊടുത്തിട്ട് ഇവന്മാരെയൊക്കെ പിന്നെ വളർത്തുന്നേ? നിങ്ങൾ പോയിട്ട് അവിടെ ചെന്ന് ആ തേങ്ങ കൊണ്ട് ചെന്ന് നിങ്ങൾ നെയ്ത്തേങ്ങ കൊണ്ട് ചെന്ന് നിങ്ങളുടെ കൈ കൊണ്ട് തന്നെ ഉടക്കി. നിങ്ങൾ ഒരു കുട്ടയിലും കൊണ്ട് ഇടാതെ. ഇപ്പം നമ്മൾ അതെല്ലാം അറിയുന്നുണ്ടല്ലോ. വേറൊരു സാറ് പറഞ്ഞത് അത് വേറെ കച്ചവടമാക്കുന്നു.
ആഴിയിലെറിയാതെ എറിയുന്നെന്നും പറഞ്ഞിട്ട് അതിപ്പോൾ എല്ലാ അമ്പലങ്ങളിലും ഉണ്ട്. നമ്മൾ തുളസിമാല നമ്മൾ കുറേ പേര് ഒരു അമ്പലത്തിൽ തുളസിമാല അവിടുത്തെ വഴിപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും തുളസിമാല കൊണ്ടുപോകുമ്പം ഈ അവിടെ നിൽക്കുന്ന ആൾക്കാർ മേടിച്ചൊരു കുട്ടയിലോട്ടിടും. എന്തിനാ? അത് വീണ്ടും കൊണ്ട് ചെന്ന് അവർക്ക് കാശ് വാങ്ങാൻ. ചുമ്മാതെ അവിടെ എല്ലാം ബിസിനസ്സാണ് നടക്കുന്നത്. നിങ്ങളത് മനസ്സിലാക്കണം. ഭക്തരായ നമുക്ക് മനസ്സിലായില്ല പിന്നെ ആർക്കാ മനസ്സിലാവുന്നത്? നിങ്ങൾ എന്തിനാ കൊണ്ടുവന്ന് ഇതുപോലൊക്കെ ചെയ്യുന്നത്? ഒത്തിരി സ്വർണം കൊണ്ട് കൊടുക്കുക. അത് പറയാൻ കാരണം എൻ്റെ അമ്മായിയമ്മയെന്ന് പറയുന്ന അവർക്ക് ഈ ഭക്തി മൂത്തിട്ടേ അവർ എല്ലാ അമ്പലത്തിലും പോയി സ്വർണ്ണപ്പൊട്ട് കൊണ്ട് കൊടുക്കുമായിരുന്നു. അവസാനം അവർ ചാവേണ്ടി വന്നത് മരുമോൾ തന്നെ കൊന്ന് കിണറ്റിട്ട്. നോക്കണേ, നല്ല കാര്യം ചെയ്താൽ ഭഗവാനോളുടെ ഭക്തി മൂത്ത് നമ്മൾ കൊണ്ട് ചെന്ന് നമ്മുടെ അവസാനം വരുന്നത് ഇതുപോലൊക്കെ. അതല്ലേ വിജയമല്യക്ക് സംഭവിച്ചത്?